വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി രണ്ട് തട്ടുകടകൾ തകർന്നു. ഒരാൾക്ക് പരിക്കേറ്റു.
ഇന്നലെ രാത്രി വരെ കച്ചവടം ചെയ്തെങ്ങാനും രാത്രി പത്ത് മണിക്ക് പോയതാണ് ഞങ്ങൾ. അടച്ചിട്ടെങ്ങാനും ഇപ്പോൾ കണ്ടമാനം സാധനങ്ങളും രണ്ട് കുട്ടിയും സാധനങ്ങളും അതിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും നശിച്ചു പോയിക്കുന്നു. രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നഷ്ടത്തിൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് പോയി പോയിക്കുന്നു. ജീവിക്കാൻ വേറൊരു മാർഗവും ഇല്ലായിട്ട് ചെയ്യുന്ന ഞാനാണെങ്കിൽ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാളാണ്. ഇപ്പം മരുന്ന് വാങ്ങാനെല്ലാം കൂടി ഇതിനെക്കൊണ്ടാണ് ജീവിതം കഴിയല്. ഞങ്ങൾ രണ്ട് കുടുംബം അതിനെക്കൊണ്ട് ജീവിതം കഴിയുന്നത്. വേറെ യാതൊരു വഴിയുമില്ല. ബ്രേക്ക് പോയതാണെന്നാണ് പറയുന്നത്.
വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, രാവിലെ തന്നെ ഒരു വാഹന അപകട വാർത്തയാണ് വന്നിരിക്കുന്നത്. നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി രണ്ട് തട്ടുകടകൾ തകർന്നിട്ടുണ്ട്. പരിക്ക് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ആളെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ? എങ്ങനെയായിരുന്നു ആ ഒരു അപകടം സംഭവിച്ചത്?
വളരെയധികം ദുഃഖകരമായൊരു വാർത്തയാണ് അരുണിമ നമുക്ക് ഈ പ്രഭാതത്തിൽ പങ്കുവെക്കേണ്ടി വരുന്നത്. ഈ കടയുടമയായിട്ടുള്ള അടിവാരം സ്വദേശിയായിട്ടുള്ള ഖാദറിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അടിവാരം സ്വദേശികളായ ഖാദർ, ഗഫൂർ എന്നിവരുടെ ഉടമസ്ഥയിലുള്ള തട്ടുകടകളാണ് അത് ഈ ഒരു അപകടത്തിൽ തകർന്നത്. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടുകൂടിയാണ് നിയന്ത്രണം വിട്ട ലോറി താമരശ്ശേരി ചുരത്തിന്റെ അടിവാരത്തിന് സമീപം ഇരുപത്തിയെട്ടാം മൈലിൽ നിയന്ത്രണം വിട്ട് രണ്ട് തട്ടുകടകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറി ഡ്രൈവറായ പെരിന്തൽമണ്ണ സ്വദേശി ജുറൈസിനാണ് പരിക്കേറ്റത്. പിന്നീട് ജുറൈസിനെ അടിവാരം പോലീസ് ഔട്ട് പോസ്റ്റിൽ നിന്നെത്തിയ എസ് ഐ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പോലീസ് ജീപ്പിൽ ഈങ്ങാപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയത്. ജുറൈസിന്റെ പരിക്ക് സാരമുള്ളതല്ല, നിസ്സാര പരിക്കാണ്. ലോറി ക്ലീനറായിട്ടുള്ള ദിനേശ് പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഈ ലോറി എന്ന് പറയുന്നത് മൈസൂരിൽ നിന്നും കോട്ടയത്തേക്ക് അരികയറ്റി വരികയായിരുന്നു. ചുരമിറങ്ങി വരുന്ന സമയത്താണ് ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം വിട്ടത്. ഈ അടിവാരത്ത് ഇരുപത്തിയെട്ടാം മൈലിലെ രണ്ട് തട്ടുകടകളാണ് പൂർണ്ണമായും തകരുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ തട്ടുകടകൾ എന്ന് പറയുന്നത് ഈ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നുപോയിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഏറെ തിരക്കുള്ള ഒരു തട്ടുകടകളാണ്. ഈ സാധാരണയൊക്കെ ആൾക്കൂട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്. ഏറെ തിരക്ക് അവിടെ അതിന്റെ പരിസരത്ത് ആൾക്കൂട്ടവും വാഹനവും ഒക്കെ നിർത്തിയ ആളുകൾ അവിടെ നിന്നും ഒക്കെ ചായ കുടിക്കാനൊക്കെ നിർത്തുകയും അവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന രണ്ട് തട്ടുകടകളാണ് തകർന്നിരിക്കുന്നത്. അതിൽ ഖാദറിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ഏറെ വേദനയോടെ പറയുന്നത്, ഹൃദ്രോഗിയാണ് താൻ, രണ്ട് കുടുംബങ്ങൾ കഴിയുന്നത് ഈ തട്ടുകടകളെ കൊണ്ടാണ്. അദ്ദേഹത്തിന് മാത്രം രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ നഷ്ടം എന്ന് പറയുന്നു. അത് സ്വാഭാവികമായും മൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ലോറി ഡ്രൈവർ ജുറൈസിന്റെ പരിക്ക് നിസ്സാരമാണ്, സാരമുള്ളതല്ല. അദ്ദേഹത്തിന് ഈങ്ങാപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി അദ്ദേഹം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അരുണിമ.
ശരി, കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വാഹനാപകടമാണുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി രണ്ട് തട്ടുകടകൾ തകർന്നിട്ടുണ്ട്. ഒരാൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റയാളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് റിയാസ് കെ എം ആർ ആണ്.